എത്ര കോടികൾ മുടക്കിയാലും കുഴപ്പമില്ല, ഇത്തവണ THRISSUR ഇങ്ങെടുക്കാൻ വേണ്ടി BJPയുടെ KERALA നേതൃത്വം വല്ലാതെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. SURESH GOPIക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് THRISSUR മണ്ഡലത്തിലെ പ്രചരണത്തിനായി ഇപ്പോൾ BJP ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ BJP സ്ഥാനാർത്ഥിയായി മറ്റ് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ആളുകൾക്ക്, പാർട്ടിക്കാർക്ക് ഇതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രവുമല്ല, അവരിപ്പോ പരസ്യമായി രംഗത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ മണ്ഡലങ്ങൾക്കും ഒരുപോലെ പണം വിതരണം ചെയ്യണം, അല്ലാതെ എ ക്ലാസ് മണ്ഡലം എന്ന രീതിയിൽ കുറച്ചധികം തുക അവിടെ ചിലവഴിക്കുന്നത് ശരിയല്ല എന്ന നിലപാടുമായാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ തന്നെ BJP നേതൃത്വവുമായി ഉടക്കി പിരിഞ്ഞ് രംഗത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് BJPയുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാനത്ത് നൽകിയത് 100 കോടി രൂപയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ 90 കോടി രൂപ ഇലക്ഷൻ ഫണ്ടിലേക്കും 10 കോടി രൂപ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN നയിച്ച KERALA പദയാത്രയിലേക്കുമാണ് ചിലവാക്കിയത്. ഈ 10 കോടി രൂപ മുക്കി എന്നതിന്റെ പേരിൽ പിന്നീട് വലിയ വിഷയങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഈ പദയാത്രയ്ക്ക് അതേപോലെ തന്നെ എല്ലാ വാർഡുകളിലും പദയാത്രകൾ സംഘടിപ്പിക്കാൻ BJP ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള പണം THRISSUR അടക്കമുള്ള മണ്ഡലങ്ങളിലേക്ക് താഴെത്തട്ടിലേക്ക് എത്തിയില്ല എന്നതിന്റെ പേരിൽ പ്രവർത്തകർ ഈ പദയാത്രയിൽ നിന്ന് വിട്ടുനിന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കൊല്ലം അടക്കമുള്ള മണ്ഡലങ്ങളിൽ പണം എത്താത്തതുകൊണ്ട് ജില്ലാ നേതാക്കളടക്കം ഈ പദയാത്രയിൽ നിന്ന് മാറി നിന്ന സംഭവങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ ചേർത്ത് വായിക്കുകയാണെങ്കിൽ പണം എത്താത്തത് കൊണ്ട് ആളുകൾ പ്രവർത്തിക്കാൻ ഇറങ്ങാത്ത ഒരു പാർട്ടി കൂടിയാണ് BJP എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഈ SURESH GOPIക്ക് മാത്രം ഇത്രയും അധികം പണം നൽകുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും എല്ലാ സ്ഥാനാർത്ഥികളെയും BJP നേതൃത്വം ഒരുപോലെ കാണണമെന്നും പണം കൃത്യമായി എല്ലാവർക്കും നൽകണമെന്നാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ എല്ലാവരും പാർട്ടിക്കാരും ജില്ലാ നേതാക്കളും ഒക്കെ തന്നെ ഒരുപോലെ സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ നിന്ന് ഒരു സീറ്റെങ്കിലും ലഭിക്കണം. അങ്ങനെ ലഭിച്ചില്ലെങ്കിൽ K SURENDRANന്റെ സംസ്ഥാന നേതൃപദവി എന്തായാലും തെറിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഈ K SURENDRAN ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന മണ്ഡലം എന്ന് പറയുന്നത് THRISSUR ആണ്. അതുകൊണ്ടാണ് ഈ കിട്ടിയ 90 കോടി രൂപയിൽ നിന്ന് ഏകദേശം ഭൂരിഭാഗം പണവും THRISSUR ഇൽ ചെലവഴിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന വിമർശനമാണ് ഉയരുന്നത്. അതുമാത്രമല്ല, മറ്റ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ പോലും ഇപ്പോൾ തയ്യാറാകാതെയാണ് BJP മുന്നോട്ട് പോകുന്നത് എന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പണമൊക്കെ കൈകാര്യം ചെയ്തത് RS നേതൃത്വമായിരുന്നു. അതുകൊണ്ട് അധികം കളികൾ അവിടെ നടന്നില്ല. അവർ തന്നെ പണം മുക്കി എന്ന രീതിയിലുള്ള ആരോപണവുമായി രംഗത്ത് വന്നുകൊണ്ടാണ് ഇത്തവണ RS നേതൃത്വത്തെ ഈ പണം ഏൽപ്പിക്കാതെ പകരം BJP നേതാക്കൾക്ക് തന്നെ ഈ പണം വിട്ടുകൊടുത്തുകൊണ്ട് ചെലവഴിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. പക്ഷേ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. BJP A class മണ്ഡലങ്ങളായി നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള 4 മണ്ഡലങ്ങളാണ് തിരുവനന്തപുരം, ആറ്റിങ്ങൽ, THRISSUR, പിന്നീട് പാലക്കാട്. ഈ THRISSUR മണ്ഡലത്തിൽ മാത്രം ഇങ്ങനെ അധികമായി പണം കൊടുക്കുന്നത് മറ്റ് എ ക്ലാസ് മണ്ഡലങ്ങളെ തരം താഴ്ത്തുന്ന രീതിയിലേക്കാണ്, അല്ലെങ്കിൽ അവിടെ സ്ഥാനാർത്ഥികൾ വിജയിക്കില്ല എന്നതിന്റെ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ പണം നൽകാതിരിക്കുന്നത് എന്ന രീതിയിലുള്ള ആരോപണം വരെ BJP നേതാക്കൾ ഇതിൽ കൃത്യമായി ഉയർത്തുന്നുണ്ട്. നേരത്തെ ഈ K SURENDRANന്റെ പദയാത്രയുമായി ബന്ധപ്പെട്ട് അതിൽ 10 കോടി രൂപ മാറ്റി വെച്ചതിൽ BJP അണികൾക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. ആ പണം കൃത്യമായി താഴെത്തട്ടിലേക്ക് എത്താത്തതുകൊണ്ടാണ് K SURENDRAN നയിച്ച ആ ഒരു യാത്ര പൊളിഞ്ഞു പോയത് എന്ന ആക്ഷേപം നേരത്തെ BJP നേതാക്കൾ തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, THRISSUR ഇൽ തന്നെ താഴെത്തട്ടിലേക്ക് ഈ പണം എത്താത്തതിന്റെ പേരിൽ പലരും ഈ ഒരു ജാഥ തന്നെ ഉപേക്ഷിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ സുരേഷ് ഗോപിക്ക് വെല്ലുവിളിയാകും എന്ന കാര്യമായിരുന്നു നേരത്തെ തന്നെ നമ്മൾ ചൂണ്ടിക്കാട്ടിയത്. ഇപ്പോൾ അത് സംഭവിക്കാൻ പോകുന്നു. അതുകൊണ്ട് താഴെത്തട്ടിൽ പണം ഇറക്കാൻ വേണ്ടി മറ്റ് എ ക്ലാസ് മണ്ഡലങ്ങളിലൂടെ ഉപയോഗിക്കേണ്ട പണം THRISSUR ഇൽ മാത്രം വിനിയോഗിക്കാനാണ് ഇപ്പോൾ BJP തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിലും താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ ഒന്ന് ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ് BJPയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതിനൊപ്പം തന്നെ കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ കൊടകരയിൽ വെച്ച് കുഴൽപ്പണം പിടികൂടിയ സംഭവം BJPക്ക് വലിയ നാണക്കേടുണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കുഴൽപ്പണം എന്ന രീതിയിൽ വരുന്ന പണം അത് BJP ഉപയോഗിക്കുമ്പോൾ അതിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണം RSSും BJP തമ്മിലുള്ള തർക്കമാണ് ഈ പണം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. പിന്നീട് ഈ കുഴൽപ്പണ കേസ് നമ്മുടെ സർക്കാർ ഏജൻസികൾ അന്വേഷിക്കുകയും KERALA പോലീസ് അന്വേഷിച്ച് ഈ റിപ്പോർട്ട് EDക്ക് കൈമാറുകയും ചെയ്തെങ്കിൽ പോലും ED അതുമായി ബന്ധപ്പെട്ട ഒരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ EDക്ക് ഈ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട കേസുകളുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ കൊടകര കുഴൽപ്പണ കേസിലെ വിഷയവുമായി ബന്ധപ്പെട്ട് BJPയുടെ സംസ്ഥാന നേതൃത്വം നേരിട്ട് കുടുങ്ങും എന്ന് ബോധ്യപ്പെട്ടതോടുകൂടി ഇനി ഒരു വഴക്കുണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് BJP തന്നെ ഈ പണം കൈകാര്യം ചെയ്താൽ മതി, RSSൽ ഇതിൽ ഇടപെടുത്തണ്ട എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും അതുകൊണ്ടാണ് ഇത്തവണ ലഭിച്ച 100 കോടി, അത് 90 കോടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെലവഴിക്കാൻ വെച്ചിരിക്കുന്നത്, അതിലേറിയ പങ്കും THRISSUR ഇൽ മാത്രമാണ് ചെലവഴിക്കുന്നത് എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ THRISSUR മണ്ഡലത്തിന് മാത്രമാണോ പ്രാധാന്യം എന്ന് ചോദിച്ചുകൊണ്ടാണ് മറ്റ് BJP സ്ഥാനാർത്ഥികൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനിടെ THRISSUR ഇലെ BJP സ്ഥാനാർത്ഥിക്കെതിരെ ഒരു ആരോപണം ഇപ്പോൾ വന്നിട്ടുണ്ട്. SURESH GOPI വിവിധ കുടുംബശ്രീ സംരംഭങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന്റെ മറവിൽ പണം വിതരണം ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഉൽപ്പന്നത്തിന്റെ വിലയുടെ 10 ഇരട്ടി തുക വിതരണം ചെയ്തതായിട്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വോട്ടർമാരെ നേരിട്ട് പണം കൊടുത്ത് സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന തരത്തിലും വലിയ വിമർശനങ്ങൾ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് നേരെ ഉയരുന്നുണ്ട്. എന്തായാലും നേതാക്കൾ വലിയ അതിർത്തിയാണ്. ഈ പണമാണല്ലോ BJP ഇപ്പോൾ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പണം കൃത്യമായി ലഭിച്ചില്ലെങ്കിൽ ആളുകൾ വിട്ടുപോകുമെന്ന കാര്യം നല്ല ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് THRISSUR ഇൽ എന്ന എ ക്ലാസ് മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി എന്ത് വില കൊടുത്തും THRISSUR പിടിക്കാൻ വേണ്ടി പണമിറക്കുമ്പോൾ മറ്റ് സ്ഥാനാർത്ഥികളെ പരിഗണിക്കാത്തതിൽ അവർക്ക് അടുത്ത പ്രതിഷേധത്തിലാണ്. അവർ ആ പ്രതിഷേധം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും THRISSUR പിടിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ എറിഞ്ഞുകൊണ്ടാണ് K SURENDRAN സംഘവും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറയേണ്ടി വരും. വടകരയിലെ കുഴൽപ്പണ കേസ് പോലെ തന്നെ ഇനിയും കുഴൽപ്പണങ്ങൾ BJPക്ക് വേണ്ടി എത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളും ഇവിടെ വ്യക്തമാണ്. അതൊക്കെ തന്നെ സംസ്ഥാന നേതൃത്വം നേരിട്ട് THRISSUR ഇൽ തന്നെ ഇറക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു തരത്തിലും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മറ്റ് സ്ഥാനാർത്ഥികൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.